Hi all, welcome to Football Arena. FC ബാഴ്സലോണക്ക് ഒരു മികച്ച സ്ട്രൈക്കറെ ആവശ്യമുണ്ട്. പറയാൻ കാരണം റോബർട്ട് ലെവൻഡോസ്കിയുടെ കോൺട്രാക്റ്റ് വരുന്ന സമ്മറിൽ അവസാനിക്കുകയാണ്. ഈ കോൺട്രാക്റ്റ് ഇനി ബാഴ്സലോണ പുതുക്കാൻ സാധ്യതയില്ല. കാരണം ലെവൻഡോസ്കിയുടെ പ്രായം പരിഗണിക്കേണ്ട ഒരു വിഷയമാണ്. നല്ല ഒരു സ്ട്രൈക്കറെ, ഒരു യുവ സൂപ്പർ താരത്തെയാണ് FC ബാഴ്സലോണയ്ക്ക് ഇപ്പോൾ ആവശ്യമുള്ളത്. Erling Haaland, Julian Alvarez എന്നിവരുടെ പേരുകളാണ് പ്രധാനമായും ഈ സ്ഥാനത്തേക്ക് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം പ്രമുഖ ജർമ്മൻ മാധ്യമമായ ബിൽഡ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു അപ്ഡേറ്റ് പങ്കുവച്ചിട്ടുണ്ട്. അതായത് ബൊറൂസിയയുടെ ഗിനിയൻ സ്ട്രൈക്കറായ സെർഹോ ഗിറാസിയിൽ ഇപ്പോൾ FC ബാഴ്സലോണക്ക് താല്പര്യമുണ്ട്. ബാഴ്സ എന്ന് പറയുമ്പോൾ അവരുടെ പരിശീലകനായ ഹാൻസി ഫ്ലിക്കിനാണ് ഈ താരത്തിൽ വലിയ താല്പര്യമുള്ളത്. ഡോർട്ട്മുണ്ടിന് വേണ്ടിയാണ് ഗിറാസി ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഹാൻസി Flick ഇപ്പോൾ ഏറ്റവും കൂടുതൽ ലക്ഷ്യം വെക്കുന്ന സ്ട്രൈക്കർ അത് ഗിറാസിയാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഡോർട്ട്മുണ്ട് അങ്ങനെയൊന്നും താരത്തെ കൈവിടാൻ സാധ്യതയില്ല. വലിയ ഒരു തുക തന്നെ അദ്ദേഹത്തിന് വേണ്ടി ചിലവഴിക്കേണ്ടി വരും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. ഇത്തവണത്തെ ബുണ്ടസ് ലീഗയിൽ 4 മത്സരങ്ങളിൽ നിന്ന് 4 ഗോളുകൾ ഗിറാസി നേടിയിട്ടുണ്ട്. നിലവിൽ അദ്ദേഹം പരിക്കിന്റെ പിടിയിലാണ്. മികച്ച ഒരു സ്ട്രൈക്കറാണ് അദ്ദേഹം. നമുക്കറിയാം, ഡോർട്ട്മുണ്ടിന് വേണ്ടി ആകെ 56 മത്സരങ്ങൾ കളിച്ച താരം 43 ഗോളുകൾ നേടിയിട്ടുണ്ട്. അതിനു മുൻപ് സ്റ്റുട്ട്ഗർട്ടിന് വേണ്ടി മികച്ച പ്രകടനം നടത്തിയ സ്ട്രൈക്കറാണ് ഇദ്ദേഹം. പക്ഷെ ലാപോർട്ടയ്ക്ക് ഗിറാസിയിൽ വലിയ താല്പര്യമില്ല എന്ന കാര്യം കൂടി ഇപ്പോൾ അറിയാൻ കഴിയുന്നുണ്ട്. ലാപോർട്ടയ്ക്ക് വേണ്ടത് ഈ താരത്തേക്കാൾ കുറച്ചുകൂടി ഫേമസ് ആയ അതല്ലെങ്കിൽ സ്റ്റാറായ ഒരു താരത്തെയാണ്. അതുകൊണ്ട് തന്നെ ഗിറാസിയിൽ ബാഴ്സയുടെ പ്രസിഡന്റിന് വലിയ താല്പര്യമില്ല. മറിച്ച് Julian Alvarez, Erling Haaland തുടങ്ങിയ സൂപ്പർ സ്റ്റാറുകളിലാണ് അദ്ദേഹത്തിന് താല്പര്യം എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും ഫ്ലിക്കിന്റെ താല്പര്യം നടപ്പിലാകുമോ അതല്ലെങ്കിൽ ലാപോർട്ടയുടെ താല്പര്യം നടപ്പിലാകുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. അടുത്ത സമ്മറിൽ ഏതായാലും FC Barcelona ഒരു മികച്ച സ്ട്രൈക്കറെ കൊണ്ടുവരാൻ ശ്രമിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ പൊതുവിൽ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.